നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി പല നടന്മാർക്കും ഇരിക്കപ്പൊറുതിയില്ല. നടന്മാർക്ക് മാത്രമല്ല കേട്ടോ, സംവിധായകർക്കും ഇരിക്കപ്പൊറുതിയില്ല. എല്ലാവരുടെയും പേരുകൾ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ ആരുടെ പേരാണ് പുറത്തു വരുന്നത്, അല്ലെങ്കിൽ അടുത്ത നിമിഷം ആരുടെ പേരിലാണ് ഒരു ആരോപണം വരുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ മലയാളികൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ചാനലുകളും ഇത് വെച്ചിട്ട് റേറ്റിംഗ് കൂട്ടാനുള്ള ഇക്കിളി ചർച്ചകളൊക്കെ നടത്തുന്നുണ്ട്. അത്തരത്തിലുള്ള ചർച്ചകൾ എല്ലാം നടക്കുമ്പോൾ തന്നെ നമ്മൾ രണ്ട് വ്യക്തികളിലേക്ക് ശ്രദ്ധ നീണ്ടുപോയിട്ടുണ്ട്. ഒന്ന് പ്രധാനമായിട്ടും നടൻ രഞ്ജിത്തിനെതിരെ ഉയർന്നിട്ടുള്ള ആരോപണമാണ്. രണ്ടാമത് അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖിനെതിരെ ഉണ്ടായിട്ടുള്ള ആരോപണമാണ്. എന്തായാലും ഈ രണ്ടു പേരുടെയും ആരോപണങ്ങൾ ഉയർന്നതിനെ തുടർന്ന് ഈ രണ്ടു പേരും തന്നെ അവരവരുടെ പദവികൾ രാജിവെച്ചൊഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും സിദ്ദിഖ് കൂടുതൽ നിർബന്ധ ബുദ്ധിയൊന്നും നടത്തിയില്ല. മൂപ്പർക്ക് മനസ്സിലായി ഇനിയും പിടിച്ചു നിന്നാൽ, ഇനിയും നന്മ മരമൊക്കെ അഭിനയിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എതിരെ ഇനിയും കാമുള്ള ഒരുപാട് ആരോപണങ്ങൾ വരും. കാരണം ഒരുപാട് കഥകൾ ഈ സിനിമാ ലോകത്തും സമൂഹ മധ്യത്തിലുമൊക്കെ പാറി നടന്നിട്ടുണ്ട് നടൻ സിദ്ദിഖിനെ കുറിച്ച്. എന്തായാലും രഞ്ജിത്ത് കടിച്ചു തൂങ്ങാൻ ശ്രമിച്ചതുപോലെ, അതായത് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അദ്ദേഹം കടിച്ചു തൂങ്ങാൻ ശ്രമിച്ചതുപോലെ നടൻ സിദ്ദിഖ് ശ്രമിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ രണ്ടു പേരെ കുറിച്ചും നടിമാരായിട്ടുള്ള ശ്രീലേഖ മിത്രയും രേവതി സമ്പത്തും വെളിപ്പെടുത്തിയത് ഗുരുതര ആരോപണങ്ങളാണ് എന്നുള്ളതിൽ തർക്കമൊന്നുമില്ല. അതിനിടെ മറ്റു രണ്ടു പേർ കൂടി, മറ്റു രണ്ട് നടിമാർ കൂടി സമൂഹത്തിന് മുന്നിലെത്തി പറയുകയുണ്ടായി, താങ്കൾക്കും തങ്ങൾക്കും ഇത്തരത്തിലുള്ള മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് അവർ പറയുകയുണ്ട്. പക്ഷെ അവർ കൃത്യമായിട്ടും പേര് പറഞ്ഞിട്ടില്ല. അവർക്ക് പേര് പറയുന്നതിനോട് താല്പര്യമില്ല. പക്ഷേ അനുഭവങ്ങൾ തങ്ങൾക്കും ഉണ്ടായിട്ടുണ്ട്. തങ്ങൾ അതിന് കൃത്യമായ നിലപാടെടുത്തു, അതുകൊണ്ട് തങ്ങൾക്ക് അവസരങ്ങളൊക്കെ കുറഞ്ഞു എന്നുള്ളതൊക്കെ തന്നെയാണ് അവർ പറഞ്ഞു വരുന്നതിലെ ഒരു ആകെ തുക എന്നുള്ളത്. അൻസിബ ഹസൻ പറഞ്ഞിട്ടുള്ള നടനെ പറ്റിയിട്ട്, ആളെ പറ്റിയിട്ട് നമുക്ക് കൃത്യമായ ഒരു വിവരം ലഭിക്കുന്നില്ല. പക്ഷേ ഈ നടി സോണിയ മൽഹാർ അവരെ ഏതാണ്ട് അവരൊരു സാമൂഹ്യ പ്രവർത്തകയാണ്. തെരുവോരങ്ങളിലൊക്കെ ഏറെ ആളുകൾക്കൊക്കെ താല്പര്യപ്പെടുന്ന ഇഷ്ടപ്പെടുന്ന ഒരു സാമൂഹ്യ പ്രവർത്തകയാണ്. തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തിന്റെ ഓരോ തെരുവുകൾക്കുമൊക്കെ അറിയാമെന്നുള്ള രീതിയിൽ പല ജേർണലിസ്റ്റുകളുമൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത്തരത്തിൽ അവർ അറിയപ്പെടുന്ന ഒരാൾ കൂടിയാണ്. നല്ല ആർജവമുള്ള വ്യക്തി തന്നെ ആയിരിക്കണമല്ലോ ഒരു സാമൂഹ്യ പ്രവർത്തനമൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ ആർജവമുള്ള വ്യക്തി ആയിരിക്കണം എന്തായാലും. അപ്പോൾ അവര് പറഞ്ഞ ആരോപണത്തിൽ അവര് പറഞ്ഞ നടനിൽ, അതായത് ഇതാണ് നുമ്മ പറഞ്ഞ നടൻ എന്ന് പറയുന്നതിലേക്കുള്ള ചില ക്ലൂകൾ ക്ലൂസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങളുമായി പങ്കുവയ്ക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അവർ പറഞ്ഞത് മമ്മൂട്ടിയുടെ സിനിമാ ലൊക്കേഷനിൽ വെച്ചിട്ടാണ് അവർക്ക് ഈ അനുഭവം ഉണ്ടാകുന്നത്. മാത്രമല്ല രണ്ടായിരത്തി പതിമൂന്നിൽ തൊടുപുഴയിൽ വെച്ചിട്ടാണ് ഈ സിനിമാ ചിത്രീകരണം നടക്കുന്നത്. അതിൽ അവർക്കൊരു ഓഫീസ് സ്റ്റാഫിന്റെ വേഷമായിരുന്നു ഉണ്ടായിരുന്നത്. അവരെ മേക്കപ്പ് ഇട്ടിട്ട് വാഷ്റൂമിൽ പോയി തിരിച്ചു വരുമ്പോഴോ മറ്റോ കയറി പിടിക്കുകയാണ് ഉണ്ടായത്. അവരുടെ കണ്ണും വസ്ത്രങ്ങളും ഒക്കെ അട്രാക്റ്റീവായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാൻ അതുകൊണ്ടാണ് അയാൾ ഇത്തരം ഇത്തരമൊരു പ്രവൃത്തി ചെയ്തത് എന്നൊക്കെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ നടൻ ആ സമയത്ത് സൂപ്പർ സ്റ്റാർ അല്ല, എന്നാൽ നായക നടന്മാരിൽ, അതായത് രണ്ടാം ഘട്ടത്തിലുള്ള നായക നടന്മാരിൽ പ്രധാനപ്പെട്ട ഒരാൾ തന്നെയാണ്. ഈ നായക നടന് അത്യാവശ്യം ഒരു ഭക്തിയുടെ അസ്കിതയൊക്കെയുള്ള നടനാണ്. മാത്രമല്ല ഇദ്ദേഹം രമ്യ നമ്പീശനുമായി ചേർന്ന് ഉള്ള ഒരു ചിത്രത്തിൽ നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഒരു പ്രായം നാൽപ്പതും നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് തോന്നുന്ന ആ ഒരു റേഞ്ചിലുള്ളതാണ്. താടിയുള്ള ഒരു നടനാണ് എന്നുള്ള വിവരം കൂടിയൊക്കെ പല ഭാഗങ്ങളിൽ നിന്നും നമുക്ക് വരുന്നുണ്ട്. നമ്മളുടെ വീഡിയോയുടെ താഴെ തന്നെയൊക്കെ ഇത്തരത്തിലുള്ള കമന്റ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കമന്റ്സിലൂടെ തന്നെയാണ് നമ്മൾ ഇവ ഇദ്ദേഹത്തിലേക്കൊക്കെ എത്തുന്നത്. കാരണം നമുക്ക് കിട്ടിയ കാര്യങ്ങൾ പ്രേക്ഷകർ തന്നെ കൃത്യമായ രീതിയിൽ വിലയിരുത്തി അവർ അനലൈസ് ചെയ്യുന്നു എന്നുള്ള രീതിയിലേക്ക് പോലും കാര്യങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ ഈ നാൽപ്പതിനും നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് ആ ഏതാണ്ട് ആ ഒരു പ്രായത്തിലുള്ള നടനാണ് ഇപ്പോൾ കേട്ടോ, താടിയുള്ള നടനാണ്. വ്യത്യസ്തമായിട്ടുള്ള വേഷങ്ങളൊക്കെ ചെയ്ത് വളരെ വളരെ മലയാളികളെ സ്വാധീനിച്ചിട്ടുള്ള, മലയാളികൾക്ക് ഏറെക്കുറെ വലിയ താല്പര്യം തന്നെയുള്ള, പല പൊതുവേദികളിലുമൊക്കെ ഇങ്ങനെ തുറന്നടിച്ച് കാര്യങ്ങളൊക്കെ പറയുന്ന നടൻ കൂടിയാണ്. മാത്രമല്ല ആനയുമായി ബന്ധപ്പെട്ട ചിത്രത്തിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു നടനാണ് എന്നുള്ള വിവരങ്ങളുമൊക്കെ പല ഭാഗത്തു നിന്നും നമ്മളെ വിളിച്ചു പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. ആനയുമായി ബന്ധപ്പെട്ട് ഉള്ള സിനിമയെന്ന് പറയുമ്പോൾ ആരും ദൈവത്തെ ഓർത്തിട്ട് ജയറാം, നടൻ ജയറാമാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. ആദ്യ കാലഘട്ടങ്ങളിലെ നായക നടന്മാരെ കുറിച്ചല്ല നമ്മൾ സംസാരിക്കുന്നത്, രണ്ടാം ഘട്ടത്തിലുള്ള നടന നടന്മാരെ കുറിച്ചിട്ടുള്ള സംസാരമാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത്രയേറെ ക്ലൂസ് ഒക്കെയാണ് നമുക്ക് അന്വേഷണത്തിൽ ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്ത് തന്നെ ആയാലും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ റിപ്പോർട്ടിൽ കൃത്യമായ നടപടികൾ ഉണ്ടാവുകയും സ്ത്രീകൾക്ക് മാന്യമായ രീതിയിൽ, അതായത് ശരീരം വിറ്റിട്ട് സിനിമയിൽ അഭിനയിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുന്ന രീതിയിൽ നിന്ന് ഈ ഈ മേഖലയെ തന്നെ മാറ്റിയെടുക്കേണ്ട ഉത്തരവാദിത്തം പിണറായി സർക്കാരിനുണ്ട്. കാരണം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സ്ത്രീപക്ഷ സർക്കാർ എന്നുള്ളതാണ്. സ്ത്രീപക്ഷ സർക്കാർ ആയിരുന്നെങ്കിൽ കൃത്യമായിട്ടും ഇത് കിട്ടുന്ന മുറയ്ക്ക് അതിൽ നടപടിയെടുക്കുകയായിരുന്നു വേണ്ടത്. അത് അല്ലെങ്കിൽ പുറത്തുവിടുകയെങ്കിലും ചെയ്യണമായിരുന്നു. പക്ഷേ സർക്കാർ ചെയ്തത് ഇത് കൃത്യമായി പൂഴ്ത്തിവെച്ചു എന്നുള്ളതാണ്. ഇതിൽ സർക്കാരിനും കൃത്യമായ താല്പര്യങ്ങളൊക്കെ ഉണ്ട്. സർക്കാരുമായി ബന്ധമുള്ള പലർക്ക് നേരെയും ഇപ്പോൾ ആരോപണങ്ങൾ ഉയർന്നു വരികയാണ്. ഉള്ളിലേക്കുള്ളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള വിവരങ്ങളോ ഞെട്ടിക്കുന്ന വിവരങ്ങളൊക്കെയാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, ഈ പിച്ച് ചീന്തപ്പെട്ട റിപ്പോർട്ടാണ് പുറത്തു വന്നത്. അതായത് വിവരാവകാശ കമ്മീഷൻ പറഞ്ഞതിൽ ഏറെ മാറ്റിയ ഖണ്ഡികകൾ മുറിച്ചു മാറ്റിയിട്ടുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നത്. ആ റിപ്പോർട്ടിൽ പുറത്തു വരുന്ന മറ്റൊരു വിവരം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മഹാനടന്മാരോ പ്രമുഖ നടന്മാരോ ഒന്നുമല്ലാതെ നമ്മൾ ചിന്തിക്കുക പോലും ചെയ്യാത്ത നടന്മാരെ കുറിച്ച് വളരെ ഗുരുതരമായ ലൈംഗിക കുറ്റകൃത്യം നടത്തി എന്നുള്ള രീതിയിലുള്ള ആരോപണങ്ങൾ അടങ്ങിയ ഖണ്ഡികകളാണ് ഈ മുറിച്ചു മാറ്റപ്പെട്ടത് എന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. എന്തായാലും ഇത്രയേറെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ഈ നടിമാർക്കും ഈ കാര്യങ്ങൾ ഇവരൊക്കെ ആരാണെന്ന് തുറന്നു പറയാനുള്ള ഒരു ആർജവം കൂടി കിട്ടട്ടെ എന്ന് കൂടി പറയുകയാണ്. കാരണം അവർ പേര് പറഞ്ഞാൽ മാത്രമേ അവർ പേര് പറഞ്ഞാൽ മാത്രമേ നാളെ മറ്റൊരാൾക്ക് ഇവരിൽ നിന്ന് ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടാകാൻ സാധ്യതയുള്ള വ്യക്തിയാണെന്നെങ്കിലും മറ്റുള്ളവർക്ക് മനസ്സിലാകുകയുള്ളൂ. ഇവർ ഈ പേരുകൾ പറയാതിരിക്കുന്നതിന് തീർച്ചയായിട്ടും അവരുടേതായ പേഴ്സണൽ ആയിട്ടുള്ള പല കാര്യങ്ങളും കരിയർ സംബന്ധമായിട്ടുള്ളതുമൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതെല്ലാം മനസ്സിലാക്കുന്നു. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പറയുകയാണ്, അവർക്ക് കുറച്ചു കഴിയുമ്പോഴെങ്കിലും ഈ നടന്മാരാണ് ആരാണെന്ന് നടി രേവതി സമ്പത്തും ശ്രീലേഖ മിത്രയും ഒക്കെ തുറന്നു പറഞ്ഞതുപോലെ പറയാൻ കഴിയട്ടെ. ഇത്തരത്തിലുള്ള പീഡകരൊക്കെ ആളുകളുടെ മുമ്പിലേക്ക് വരട്ടെ, അവരുടെയൊക്കെ നായക പട്ടം അഴിഞ്ഞു വീഴട്ടെ, അവരെല്ലാം പിന്തള്ളപ്പെടട്ടെ എന്ന് കൂടി പറയുകയാണ്. നന്ദി.